അവനേ ഞാൻ ആ ചോറിൽ എന്താ പറയുക അച്ചാറിട്ട് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് പണിയുണ്ട്, ഇത്ര നേരം ഞാനിവിടെ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കറി വെക്കാൻ പറ്റില്ല. അപ്പോൾ അരി ഒന്ന് വെന്തിട്ട് അടപ്പത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഗ്യാസ് തീർന്നിരിക്കുക. ഞാനിവിടെ ഇരുന്ന് കരയണ ശ ചോറും ഇട്ട് കൊടുത്ത് അച്ചാറിട്ട് കൊടുത്തു. എന്നിട്ട് ഞാൻ വിചാരിച്ചു ഇവന് ചോറുണ്ണാണല്ലോ വിചാരിച്ചു. ഞാൻ നോക്കുമ്പോൾ ഒരു ശബ്ദം കേൾക്കണു. പള്ളിയിൽ പോയി വന്നീ നേരായി, എന്നിട്ട് വേണം നമുക്ക് ഓരോ കാര്യങ്ങൾ തുടങ്ങാനായിട്ട്. അതൊരു വിഷമം. അച്ചാറ് കൂട്ടി അവന് ചോറുണ്ണാൻ പറ്റില്ല എന്ന്. എന്ന് ഇറച്ചി മീനും വെച്ച് ചോറ് കൊടുക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞ അവനോട് ഗ്യാസ് തീർന്നിരിക്കുക, മുട്ടയുണ്ട്. അപ്പം ഞാൻ അടുപ്പിൽ തീ കൂട്ടിക്കുന്നത് അരി അടപ്പത്തിട്ടിരിക്കുക ഉച്ചക്കിലേക്കുള്ളത്. അന്നേരം അത് വേവണ്ടേ? അത് വേവണ്ട എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഏ ആ അപ്പം ഇവനെന്തിനാ കിടന്ന് കീറണ കാര്യം മനസ്സിലാക്കുക. ഏ ഞാനീ പോകുന്ന വഴികളിൽ പല വീടുകളിലും ഒരുപാട് വിഷമങ്ങളുള്ള വീടുകളുണ്ട്. നിനക്കറിയോ, നമ്മുടെ ഈ നാടുകളിൽ മാത്രമേ ഇതിപ്പോൾ അപൂർവമായിട്ട് കാണാറുള്ളൂ. ചില നാടുകളിൽ ഈ ഹോട്ടലിൻ്റെ പരിസരത്തുനിന്ന് ഭക്ഷണം കിട്ടാണ്ട് വരുമ്പോൾ വേ അവർ കൊണ്ടുപോയിടുന്ന വേസ്റ്റ് കൂമ്പാരുണ്ട്, അല്ലെങ്കിൽ വേസ്റ്റ് ബക്കറ്റ് ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ നിന്ന് ചോറും കറികളും വാരി തിന്നുന്ന ആൾക്കാരുണ്ട്, കുട്ടികളുണ്ട്.
ഓ ഐഡിയ.
മനസ്സിലാവുണ്ടല്ലോ? ഏ അതല്ല, നിനക്ക് എന്നും മൂന്നും നാലും തരം കറി കൂട്ടിയിട്ട് മാത്രം ചോറുണ്ണാൻ പറ്റുള്ളൂ നീ ചോറുണ്ണണ്ട.
സോറി.
നമ്മുടെ വീട്ടിലില്ലായ്മയും വല്ലായ്മയും കണ്ട് വളരാൻ പറ്റിച്ചിട്ട് വളർന്നാൽ മതി, കേട്ടല്ലോ? ഞങ്ങൾക്ക് രണ്ടാൾക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരു നേരം ഒരു തരി കറിയില്ലാണ്ട് വന്നു കഴിഞ്ഞപ്പോൾ നിനക്കൊക്കെ ഉള്ള വിഷമം എന്താ? ചോറ് മാത്രം കിട്ടിയാൽ മതി എന്ന് വിചാരിച്ച് ജീവിക്കുന്ന കുറേ കുഞ്ഞുങ്ങൾ ഈ ലോകത്തുണ്ട്, വിശപ്പ് താങ്ങാൻ പറ്റാണ്ട്. സുഖം കൂടുമ്പോൾ എല്ലാം കിട്ടണം എന്നുള്ളൊരു ആർത്തി വരും മനുഷ്യന്. അവൻ്റെ ഒരു മോങ്ങല്. ചോറ് വേണം, അച്ചാറുള്ളോ വേണ?
അത് മതി.
ആ ചെന്ന് കൂട്ടി കഴിച്ചേ. അവിടെ മാങ്ങ അച്ചാറിട്ടതാ.
എനിക്കൂടി തന്നെ.